ഈ ടി വിയുടെ അകത്ത് ഈ പ്രശ്നമുള്ളതായിട്ട്. ഓക്കെ, ഈ ടി വി നിങ്ങളുടെ മനസ്സിലിങ്ങനെ ജസ്റ്റ് ആലോചിക്കുകയാണ്. ഈ ടി വിയുടെ അകത്ത് നിങ്ങളുടെ ഈ പ്രശ്നം, നിങ്ങളിപ്പോൾ ഈ നിവേദ് ഇപ്പോൾ ആലോചിക്കണമെന്ന് പറഞ്ഞാൽ ക്രൗഡ് കൂടി നിൽക്കുമ്പോൾ നിവേദ് ഇങ്ങനെ പേടിക്കുന്നു, ഇങ്ങനെയുള്ള സംഭവം ടി വിയിലകത്ത് ആലോചിക്കണം, കണ്ണടച്ചിട്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ സ്റ്റെപ്സ് നോക്കിയോ. Imagine the TV with your problem, reduce the brightness, T വിയുടെ ബ്രൈറ്റ്നസ് കുറയ്ക്കുക, റെഡ്യൂസ് the volume, volume കുറച്ച് അതിനെ മ്യൂട്ടാക്കുക. Okay, destroy the TV. Imagine a new TV with desired outcome. നിങ്ങൾക്ക് എങ്ങനെയാണ് ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്റ്റേറ്റ് എന്താണ്? ഫോർ എക്സാമ്പിൾ, ക്രൗഡിനെ കാണുമ്പോൾ സംസാരിക്കാൻ പറ്റണം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ് സ്ഥലത്ത് പോയി പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നു, ഇവിടെയൊക്കെ നിങ്ങൾക്ക് സംസാരിക്കണം. അപ്പോൾ ആ സംഭവമുള്ള നമ്മൾ എന്ത് ചെയ്യണം, കാണണം. വെറും 10 മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടുണ്ട് ഒരാൾ. 10 മിനിറ്റ് മാത്രം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇത്രയും വർഷങ്ങൾ നമ്മൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളുടെ സൊല്യൂഷനാണ്.